ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജനങ്ങളിൽ ഇടപെടുന്ന വിധങ്ങളെ വ്യത്യസ്തരായ ആളുകളുടെ മേൽ ദൈവാത്മാവ് വന്ന് ആവസിക്കുന്നതിനെക്കുറിച്ച് ഉള്ള പഠനത്തിലൂടെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ ചില ആളുകളുടെ ജീവിതത്തിൽ ദൈവാത്മാവ് പ്രവർത്തിക്കുന്ന ഈ കാര്യങ്ങൾ വിവരിച്ചതിൻ്റെ ഒരു ഉദ്ദേശം, അതിനുശേഷം വേണം നമുക്ക് അതിനെക്കുറിച്ചുള്ള ഏകദേശം ഒരു ധാരണ ഉണ്ടായതിനു ശേഷം ദൈവാത്മ പ്രവർത്തനത്തിൻ്റെ ആ രീതിയെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. നമ്മൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു നിർത്തിയത് കാലേബിൻ്റെ കാര്യമാണ്. കാലേബ് അവൻ വേറൊരു ആത്മാവ്, he was a man with another spirit. അതുകൊണ്ട് അവൻ കാര്യങ്ങളെ കാണുന്നത് വ്യത്യാസമായിട്ടാണ്, അവൻ്റെ റിപ്പോർട്ട്സ് എല്ലാം വ്യത്യാസമാണ്. അവൻ ശത്രുവിനെ തോൽപ്പിക്കണമെന്നുള്ള വലിയ അഭിവാഞ്ച അവൻ്റെ ഹൃദയത്തിലുണ്ടായി. ദൈവം അവനോട് ഡയറക്റ്റായിട്ട് മോശയിലൂടെ പറഞ്ഞു, നീ നല്ല റിപ്പോർട്ട് തന്നതുകൊണ്ടല്ലെങ്കിൽ അവരെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് നീ പറഞ്ഞു, അതുകൊണ്ട് നീ തന്നെ അവരെ തോൽപ്പിച്ചു. അതുകൊണ്ട് ആ ദേശം, നീ കണ്ട അനാക്യമല്ലന്മാരുടെ ദേശം തന്നെ ഞാൻ നിനക്ക് തരും. അവനത് മറക്കാതിരുന്നു. 40 years കഴിഞ്ഞിട്ട് എല്ലാവർക്കും രാജ്യം വിഭാഗിച്ചു കൊടുക്കുമ്പോൾ ഇവൻ യോശുവയുടെ അടുത്ത് നിന്ന് പറഞ്ഞു, മോശ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ ദേശം ഞാൻ കൈവശമാക്കുമെന്ന്. ഇപ്പം എനിക്ക് 85 വയസ്സുണ്ട്, പക്ഷേ എൻ്റെ ആവേശമോ വീര്യമോ യാതൊന്നും തീർന്നു പോയിട്ടില്ല. പൂർണ്ണമായിട്ടും ആ സ്ഥലം ഞാൻ കീഴടക്കുവാനായിട്ട് ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നുണ്ട്. ആ അനാക്യമല്ലന്മാരെ അന്നേ ഞാൻ നോട്ടമിട്ട് വെച്ചിരുന്നതാണ്. എന്നിട്ട് ആ സ്ഥലം പിടിച്ചടക്കുന്ന ഒത്നിയേലിന് അവൻ തൻ്റെ മകളെ ഭാര്യയായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കാലേബിനെ കുറിച്ച് പറഞ്ഞിരുന്ന ഒന്നാമത്തെ കാര്യം, he was a man with another spirit. രണ്ടാമത് പറഞ്ഞത് യോശുവെ പോലെ തന്നെ ഇവൻ എന്താണ്, പൂർണ്ണ ഹൃദയത്തോടുകൂടെ, പൂർണ്ണ ഹൃദയത്തോടുകൂടെ തന്നെ ദൈവത്തെ പിൻപറ്റി എന്നുള്ളതാണ്. എന്നെ പൂർണ്ണമായി അനുസരിച്ചു, എന്നെ പൂർണ്ണമായി അനുസരിച്ചു. പൂർണ്ണമായ അനുസരണത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചു. എന്താണ്? പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അവനെ സേവിക്കണം. അപ്പോൾ ഈ പൂർണ്ണമായി അനുസരിച്ചു എന്ന് പറയുന്നത് എല്ലാ നല്ല സാഹചര്യത്തിലും അല്ല ഇവൻ അനുസരിച്ചത്. എല്ലാ നല്ല സാഹചര്യങ്ങളിലും അനുസരിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ പ്രയാസമുള്ള കാര്യമായിട്ട് നമുക്കറിയാം. എല്ലാം അനുകൂല സാഹചര്യമാണെങ്കിൽ നമുക്ക് കർത്താവിനെ അനുസരിക്കാനായിട്ട് യാതൊരു പ്രയാസവുമില്ല. ഒരു വല്യമ്മച്ചി ഒരിക്കൽ കുറേ ഒരു യോഗത്തിനിങ്ങനെ സാക്ഷി പറഞ്ഞു, മോനെ കഴിഞ്ഞ 22 വർഷമായിട്ട് വിശ്വാസത്താലുള്ള രോഗശാന്തി പിടിച്ചു നിൽക്കുക, ഇതുവരെ മരുന്ന് കഴിക്കാൻ കർത്താവ് ഇടയാക്കി. അപ്പോൾ എല്ലാവരും വലിയ സ്തോത്രമൊക്കെ പറഞ്ഞു. തീർന്നപ്പോൾ ഒരു പയ്യൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി 22 വർഷത്തിനിടയ്ക്ക് അസുഖം വല്ലതും വന്നു? ദൈവകൃപയാൽ ഒരു അസുഖം വന്നില്ല മോനെ, ദൈവകൃപയാൽ ഒരു അസുഖവും വന്നില്ല. അപ്പോൾ അസുഖം വന്നില്ലെങ്കിൽ രോഗശാന്തി പിടിച്ചു നിൽക്കാൻ എളുപ്പമാണ് ഇല്ലേ? അസുഖം വന്നില്ലെങ്കിൽ അല്ലേ? പൈസ എന്നും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ മിഷണറിമാർക്ക് സാറിന് പറയും, എന്നും കാശ് കയ്യിലുണ്ടെങ്കിൽ വിശ്വാസജീവിതം നല്ല, ചോദിക്കും പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും കാശ് കിട്ടുകയാണെങ്കിൽ വിശ്വാസജീവിതം നല്ല സുഖമുള്ള കാര്യമാണ്. കാര്യം സെക്യുലർ ജോബിൽ പോലും ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കാശ് കിട്ടുമോ? ഇല്ലല്ലോ, സമയത്തല്ലേ കിട്ടത്തുള്ളൂ, ഇല്ലേ? അപ്പോൾ എപ്പോഴെങ്കിലും ഒരു പ്രതിസന്ധി നേരിടുമ്പോഴാണ് ഇവരുടെ വിശ്വാസം എത്ര ശക്തമാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാനായിട്ട് കഴിയുന്നത്. എന്നാൽ സംഖ്യാപുസ്തകം 14-ാം അധ്യായത്തിൽ എപ്പോഴാണ് യഹോവയെ തന്നെ പിന്തുടരുവാനായിട്ട് ഇവൻ തീരുമാനമെടുക്കുന്നതെന്നറിയാമോ? ജനങ്ങൾ അവനെ കല്ലെറിയണമെന്ന് തീരുമാനിക്കുന്ന നേരത്താണ്. ഇവൻ എന്ത് പറഞ്ഞു? ഇവൻ പറഞ്ഞു 10-ാമത്തെ അധ്യായത്തിൽ, സംഖ്യാപുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ, എന്നാറെ അവരെ കല്ലെറിയണമെന്ന് സഭയെല്ലാം പറഞ്ഞു. അപ്പോൾ യഹോവയുടെ തേജസ്. നോക്കുക, കല്ലേറ് കൊള്ളേണ്ട സാഹചര്യത്തിലും അവർ ദൈവത്തെ പിൻപറ്റി എന്നുള്ളതാണ്. അല്ലെങ്കിൽ മരണത്തെ നേരിടേണ്ട സമയത്തും അവരെന്ത് ചെയ്യുന്നു? കർത്താവിനെ പിൻപറ്റുകയാണ്. അല്ലാതെ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായ സമയത്തല്ല, കല്ലേറ് കൊണ്ട് ചത്തുപോകുമോ എന്ന് ചിന്തിക്കുന്ന സന്ദർഭത്തിലും അവരെന്ത് ചെയ്യുന്നു? ദൈവത്തെ പൂർണ്ണമായിട്ട് അനുഗമിക്കുകയാണ്. Serving the Lord wholeheartedly, it is costly. കർത്താവിനെ പൂർണ്ണമായി പിൻപറ്റുക, പൂർണ്ണ ഹൃദയത്തോടെ പിൻപറ്റുക എന്ന് പറയുന്നത് വിലയുള്ളതാണ്. വിലയുള്ളതാണ് തന്നെയല്ല, അതാണ് അതിൻ്റെ തെളിവ്. അല്ലെങ്കിൽ എന്താ തെളിവ്? ഇല്ലേ? ദൈവം എപ്പോഴും ദൈവത്തിന് തന്നെ നമ്മുടെ ഈ പിള്ളേരെ കുറിച്ച് നമ്മൾ തന്നെ പിള്ളേർക്ക് പരീക്ഷ നടത്തുന്നു. പിള്ളേർ മിടുക്കരാണോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ എന്താണ് വേറെ ഒരു മാർഗവും ഇല്ല. അപ്പൊ ടെസ്റ്റ് എന്ന് പറയുന്നത് ആരെ നശിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല. ടെസ്റ്റ് എന്ന് പറയുന്നത് എന്തിനാണ്? ടീച്ചർക്കും വീട്ടുകാർക്കും അവൻ്റെ രാഷ്ട്രത്തിനുമെല്ലാം അവനെക്കുറിച്ച് എന്താ ഒരു ബോധ്യം ഉണ്ടാകണമല്ലോ എന്നുണ്ടെങ്കിലേ പറ്റുള്ളൂ. ഒരു ടെസ്റ്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇതുപോലെ കർത്താവിനെ സേവിക്കുവാൻ ഇറങ്ങി പുറപ്പെടുന്നവർക്ക് വേദന ഉണ്ടാകും, പ്രയാസം ഉണ്ടാകും. എന്തിനാ ദൈവം ഇങ്ങനെ? ചിലപ്പോൾ നമ്മൾ ചോദിക്കും, എന്തിനാണ് അങ്ങനെയുള്ളവർ ഇന്നലെ കഷ്ടപ്പെടുത്തുന്നത്, അല്ലേ? അങ്ങനെ ഉള്ളവരാണോ ഇല്ലയോ എന്നറിയാനുള്ള ടെസ്റ്റാണ് വാസ്തവത്തിൽ അത്, ഇല്ലേ? അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നെങ്കിൽ ആ സ്നേഹം നമുക്ക് it is easy to tell people that നമ്മളിപ്പം അമേരിക്കക്കാരൻ അവൻ്റെ ഭാര്യയെ 16 പ്രാവശ്യം ദിവസം ടെലിഫോൺ ചെയ്തിട്ട് I love you, I love you എന്ന് പറയും. 16 പ്രാവശ്യം ജീവിതത്തിൽ ഭാര്യ മാറുകയും ചെയ്യും. അപ്പോൾ പറയാൻ it is easy for people. പക്ഷേ എന്താണ് സ്നേഹിക്കുന്നെങ്കിൽ നമ്മളത് കാണിച്ചു കൊടുക്കാനായിട്ട് അതിന് തീർച്ചയായിട്ടും അതിനകത്ത് നമുക്ക് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എങ്ങനെ നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട് കഴിയും? Only when you pay a cost for your love, only when you pay a cost for following Jesus wholeheartedly. Otherwise you cannot say that I am. എല്ലാവർക്കും പറയാം ഞാൻ പൂർണ്ണ ഹൃദയത്തോടുകൂടെ കർത്താവിനെ സേവിക്കുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ സേവിക്കുന്നെന്ന് പറയുന്നെങ്കിൽ അത് തെളിയിക്കാനായിട്ട് പലപ്പോഴും കർത്താവ് ആവശ്യപ്പെടുമെന്നുള്ളതിന് സംശയമില്ലാത്ത കാര്യമാണ്. ആവശ്യപ്പെടും. അപ്പോൾ നമ്മളിപ്പോൾ ഇൻഫാക്റ്റ് ഇൻ ബിറ്റ്വീൻ ഞാൻ പറയാണ്, ഇപ്പോൾ സുവിശേഷ വേല ചെയ്യുന്ന ആളുകളെ കുറിച്ച് ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് കയറി പറയുന്നത്, ഇത് കേൾക്കുന്ന ചില ആളുകളെങ്കിലും സുവിശേഷ വേലയിൽ വളരെ ഇൻവോൾവ് ആണ്. നമുക്കൊക്കെ സുവിശേഷ വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? ചെല്ലുക, ഉടനെ തന്നെ ഒരു 10-ഓ 500 പേർ ഒരുമിച്ച് കൂടി വരിക, പോരാ നേരത്തേക്ക് ഒരു 10-ഓ 50 പേരെ സ്നാനപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ we are more happy than more than happy. അപ്പോൾ പലപ്പോഴും ഈ കാര്യം എന്ന് പറയുന്ന ഈ ഹിറ്റ്, ഞാൻ ഇവിടെ തന്നെ പറഞ്ഞാണല്ലോ, ഹിറ്റ് ആൻഡ് റൺ പോലെയുള്ള ഒരു കാര്യമല്ല സുവിശേഷ വേല എന്ന് പറയുന്നത്. പലപ്പോഴും കർത്താവ് അവരോട് ആവശ്യപ്പെടുന്നത് നീ അവരോട് ഐഡന്റിഫൈ ചെയ്യാനാണ്. മോശയെ അവരുടെ രക്ഷകനാക്കാൻ വേണ്ടി മോശയോട് എന്ത് പറഞ്ഞു? നിന്റെ സഹോദരന്മാരോട് നീ ഏകീഭവിക്കണമെന്ന് പറഞ്ഞു, ഇല്ലേ? അല്ലെങ്കിൽ അവനെ അവരുടെ രക്ഷകനാക്കാനായിട്ട് ദൈവം തയ്യാറല്ല. യേശു കർത്താവ് ഞാൻ ഭൂമിയെ മുഴുവൻ വീണ്ടെടുക്കാമെന്ന് പറഞ്ഞു വന്നപ്പോൾ പിതാവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നീ പോകുന്നതിന് മുമ്പായിട്ട് നീ എന്ത് ചെയ്യണം? നിന്റെ സഹോദരന്മാരോട് സകലത്തിലും ഏകീഭവിക്കണമെന്ന് പറഞ്ഞു, അല്ലേ? എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നതാണ് അല്ലേ? അവൻ സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശ്യനായി തീർന്നു, അല്ലേ? വായിച്ചിട്ടുണ്ടല്ലോ അല്ലേ? നമ്മളിങ്ങനെ വായിച്ചു വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ യേശു കർത്താവ് എന്തുകൊണ്ടാണ് സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശ്യനായി തീർന്നത്? അവിടെ രക്ഷാനായകനാകുവാനുള്ള യോഗ്യത അവൻ നേടിയെടുക്കുന്നത് അവരോട് സദൃശ്യനായി തീർന്നുകൊണ്ടാണ്. സുവിശേഷ വേലയിലും നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം പറയും. പക്ഷേ ആ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് വേണം. ഞാൻ 90-ലോ 91-ലാണെന്ന് തോന്നുന്നു, ഒരു പ്രാവശ്യം ആന്ധ്രാപ്രദേശിൽ ഇങ്ങനെ ട്രെയിനിൽ പോവുകയാണ്. ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ബുക്ക് ഓഫ് ഐസയ ഇങ്ങനെ വായിച്ചപ്പോൾ കഷ്ടപ്പെടുന്ന ദാസനെക്കുറിച്ചുള്ള ഭാഗം ഇങ്ങനെ വായിച്ചു. വേദപുസ്തകം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവ് എന്നാണെങ്കിലും നീ കഷ്ടപ്പെടില്ല, ഇനി ഞാനോട് കഷ്ടപ്പെടേണ്ട കാര്യമല്ല അല്ലേ? എല്ലാവരും കൂടെ കഷ്ടപ്പെടേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? ഞാനിപ്പോൾ ഏതാണെങ്കിലും സുവിശേഷം വായിക്കും, നീ ഏതാണെങ്കിലും നീ കഷ്ടപ്പെട്ടു, പിന്നെ ഇപ്പം ഞാനോട് എന്തിനാ കഷ്ടം സഹിക്കുന്നത്? അപ്പം ഞാൻ വായിച്ച ദൈവശാസ്ത്ര പുസ്തകത്തിൽ നിന്ന് എനിക്ക് പെട്ടെന്നൊന്നും ഈ കാര്യമൊന്നും മനസ്സിലായില്ല. അപ്പോൾ ആന്ധ്രാപ്രദേശ് ഞാൻ ചെന്നു, തെലുഗു സ്പീക്കിംഗ് ആൾക്കാരുടെ ഇടയ്ക്കാണ് ബൈബിൾ ക്ലാസ്സുകളും മീറ്റിങ്ങുകളും ഉണ്ട്. രാവിലെ പകലും രാത്രിയിലും almost I was totally busy. രാത്രി ഞാൻ എപ്പോഴും കിടക്കുന്ന 2 മണിയൊക്കെ ആകുമ്പോഴാണ് മിക്കവാറും കിടക്കുന്നത്. രാവിലെ എണീക്കും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അവർ എന്നെ കൊണ്ടുപോയ ഗ്രൂപ്പ് വളരെ എന്തൂസിയാസ്റ്റിക്കാണ്. അവർ ഈ പകൽ മുഴുവൻ ആരെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി നേരത്തെ തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് സംസാരിക്കാനും വർത്തമാനം പറയാനും, മീൻസ് ബിബ്ലിക്കൽ എക്സ്പോസിഷന് വേണ്ടിയൊക്കെ വിടുക. അപ്പം normally I don't get time to sleep. And എനിക്ക് തോന്നുന്നത് 15th ഡേയോ 15-ാമത്തെ ദിവസം ബൈബിൾ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയാണ്. 15-ാമത്തെ ദിവസം അവിടെ ഒരു മീറ്റിംഗ് നടന്നത് ഒരു വളരെ പാവപ്പെട്ട ഒരു തെലുഗു സ്പീക്കിംഗ് ചർച്ചാണ്. വെറും പാവങ്ങൾ, ഒരു ചെറിയൊരു ഷെഡ് പോലെ പണിത് അവിടെയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരാളുടെ വീട്ടിൽ ചെന്നിങ്ങനെ സുവിശേഷം ഷെയർ ചെയ്യുകയൊക്കെയാണ്. ഒരു മലയാളിയെ, ഒരു മിലിറ്ററിയിലൊരു മേജറാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിച്ചു. അദ്ദേഹത്തോട് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ മോളുടെ പേര് ശ്രുതി എന്നാണ്, എൻ്റെ മോളുടെ പേരും ശ്രുതി എന്നാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് I had some kind of അവളെന്നോട് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ട് question, uncle what language did Jesus speak? അപ്പോൾ ഞാൻ ചിന്തിച്ചത് കൊച്ചു കൊച്ചും 4 വയസ്സോ 5 വയസ്സോ കണ്ടേ ഉള്ളൂ. അപ്പോഴത്തെ കൊച്ചിൻ്റെ താല്പര്യമൊക്കെ വളരെ ഇതാണല്ലോ. അപ്പോൾ ഞാൻ ഈ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് കൊച്ചിനോട് പറയുകയും കർത്താവ് സംസാരിച്ച ഭാഷ അരാമയ്ക്കാണെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് the father was more interested. അപ്പം പുള്ളിക്കാരനടുത്ത് വന്നിട്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങളെല്ലാം ചോദിച്ചു. എന്നിട്ട് ചോദിച്ചു, എനിക്കൂടെ ബൈബിൾ ക്ലാസ്സിന് വരുന്നതിനകത്ത് ബുദ്ധിമുട്ട് വല്ലതും? ഞാൻ പറഞ്ഞു നോ പ്രോബ്ലം. അപ്പോൾ അവിടെ വന്ന് ഇദ്ദേഹം ഞങ്ങൾ എല്ലാവരും കൂടെ ബൈബിൾ ക്ലാസ്സിന് ഇരിക്കാൻ കൂടെ ഇങ്ങനെ താഴെ എല്ലാവരും കൂടെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ മുന്നേ ഇരിക്കുന്ന ഒരു സ്ത്രീക്ക് ഭൂതമിളകി. അപ്പം ഭൂതമിളകി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അത്രയും എന്തോ പരിചയമൊന്നും ഉള്ള ആളൊന്നും അല്ല. പക്ഷെ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് എനിക്ക് പ്രസംഗിക്കുമ്പോൾ നിനക്കറിയാമല്ലോ സ്വസ്ഥത വേണം, അതുകൊണ്ട് അന്നേരം ഈ ശല്യമൊന്നും ഉണ്ടാകാൻ എനിക്ക് ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് I just prayed like that. എന്നിട്ട് ഞാൻ പ്രസംഗിക്കാൻ കയറി കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ ഞാൻ ഇംഗ്ലീഷിൽ നിന്ന് തെലുങ്കിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, I am here to preach the gospel with the authority God has given me. And when Jesus appointed his disciples to preach gospel, അപ്പോൾ ഇതെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. Preach gospel, he gave not only the authority to preach gospel but also to cast out demon. And with that authority I cast out the demon in that woman. അപ്പം അതിന് മുമ്പ് പറഞ്ഞ എല്ലാം ഇയാൾ ട്രാൻസ്ലേറ്റ് ചെയ്തു. ഈ ഇംഗ്ലീഷിൽ അവസാനം പറഞ്ഞ കാര്യമുണ്ടല്ലോ, ദൈവം ആ അധികാരത്തോടു കൂടെ ഞാൻ ആ സ്ത്രീയുടെ ഉള്ളിലെ പിശാചിനെ പുറത്താക്കുമെന്ന് പറഞ്ഞത് അയാൾ ട്രാൻസ്ലേറ്റ് ചെയ്തില്ല. ഈ സ്ത്രീ എടുത്തെറിച്ച് താഴെ, എടുത്തെറിച്ച് താഴെ. അപ്പോഴത്തേക്ക് നാച്ചുറലി ഒരു in few minutes everything was okay and I preach gospel for 1.5 hours, very cool and നല്ല അന്തരീക്ഷത്തിൽ എനിക്ക് പ്രസംഗിക്കാനായിട്ട് പറ്റി. പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പം എനിക്ക് എണീക്കാനും വയ്യ, എണീക്കുക ഛർദ്ദിക്കുക. അപ്പം ഞാനൊത്തിരി റീസൺ ചെയ്യാനായിട്ട് നോക്കി, മേ ബി ഇത്രയും ഞാൻ ഒത്തിരി എക്സോസ്റ്റഡ് ആയതുകൊണ്ടായിരിക്കും എന്തൊക്കെയാണെന്നൊക്കെ നോക്കി. I was almost fainted, I couldn't even stand. എണീറ്റ് നിന്നിട്ട് വേണമല്ലോ ബാക്കി കാര്യം, കൊണ്ടാണ് നിലത്ത് നിന്നിട്ട് വേണമല്ലോ വേല കാണിക്കാനെന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ അന്ന് ഉച്ചയ്ക്കും വൈകിട്ട് മീറ്റിംഗ് ഉണ്ട്. ഉച്ചക്കലത്തെ മീറ്റിംഗ് പിന്നെ ഒരു പ്രൈവറ്റ് എൻഗേജ്മെൻ്റ് ആണ്, വൈകിട്ട് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അന്നേരം എന്നെ സ്റ്റേജെ കൊണ്ടങ്ങ് നിർത്തിയാൽ മതി, I will manage. പക്ഷേ ഞാനിങ്ങനെ I was in a trance and God was speaking to me. കർത്താവിനോട് ചോദിച്ചു, നീ ഇങ്ങോട്ട് വന്നപ്പോൾ എന്നോടൊരു ചോദ്യം ചോദിച്ചല്ലോ, എന്തിനാണ് ദാസൻ കഷ്ടത സഹിക്കുന്നതെന്ന്? അപ്പം ഞാൻ പറഞ്ഞു, എന്നോട് കർത്താവ് പറഞ്ഞു, you are living in a very comfortable room, you get all good food and people take you wherever you want, you are getting everything that you need. പക്ഷേ നീ പ്രീച്ച് ചെയ്ത ആളുകളുണ്ടല്ലോ, അവരൊക്കെ എന്ന് പറയുന്നത് ഒരു നേരം ഭക്ഷണം കഴിക്കാനില്ലാത്തവരും കഷ്ടപ്പെടുന്നവരും വിഷമിക്കുന്നവരും ഭൂതബാധിതരും ഒക്കെയാണ്. നീ അവരുടെ അടുത്ത് പോയി അവളുടെ ഭൂതമൊക്കെ അറിയുമ്പോൾ നിനക്ക് വലിയ സന്തോഷമല്ലേ? നമുക്കെല്ലാം ഉണ്ടല്ലോ, ഒരു സന്തോഷമുണ്ടല്ലോ, നമ്മൾ പ്രാർത്ഥിച്ചൊരു ഭൂതമൊക്കെ കഴിയുമ്പോഴത്തേക്കുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. പക്ഷേ നീ അവരെ സ്നേഹിക്കുന്നെന്നുള്ളതിൻ്റെ തെളിവെന്താണ്? നീ അവരെ സ്നേഹിക്കുന്നുള്ള തെളിവെന്താണ്? നിനക്ക് മോളിൽ നിന്ന് താഴോട്ട് നിന്ന് അവരുടെ എന്തുവാ enjoying all the facilities and you just preach and going back and എപ്പോഴും നിനക്ക് വലിയ സന്തോഷമായിരിക്കും. പക്ഷേ I want to see that you are loving that people. If you love the people, അതിന് സാക്രിഫൈസ് ചെയ്യണം. ആ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ നീ സ്നേഹിക്കുന്നില്ലെന്നാണ് എൻ്റെ അർത്ഥം. അതെനിക്കൊരു വലിയൊരു, എനിക്കൊന്ന് ഒരു തിയോളജിക്കൽ ബുക്കിൽ നിന്ന് എനിക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ ദൈവം എന്നോട് അത് വളരെ കൃത്യമായിട്ട് ഇടപെട്ടു. ആൻഡ് that was എനിക്കൊരു വലിയൊരു ആശ്വാസമായിരുന്നു. പിന്നെ അതുപോലെ എനിക്കൊരു എക്സ്പീരിയൻസ് പിന്നുണ്ടായത്, ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കർത്താവിനോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് ബോധ്യമായി. കർത്താവ് സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ വായനയും പ്രാർത്ഥനയൊക്കെ നിർത്തുന്നതല്ല കാര്യം. പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കർത്താവിൻ്റെ ശബ്ദം, നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പ്രാർത്ഥിച്ച് അങ്ങോട്ട് പറയുന്നതല്ലാതെ ദൈവം പറയുന്നൊന്നും കേൾക്കാനുള്ള സാധ്യത ഇല്ലല്ലോ.
അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ John chapter 3 verse 16 ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ടുണ്ട്. For God so loved the world he gave his only begotten son എന്നുള്ള വാക്യം ഇങ്ങനെ വരികയാണ്, ദൈവം ലോകത്തെ സ്നേഹിച്ച കാര്യം. അപ്പോൾ കർത്താവ് എന്നോട് ഞാൻ കണ്ണടച്ച് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു. ഞാൻ ദൈവം എന്നോട് ചോദിച്ചു, I love the world, do you love your world, do you love the world? ദൈവം, ഞാൻ ദൈവത്തെ ലോകത്തെ സ്നേഹിച്ചു, നീ ലോകത്തെ സ്നേഹിക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് അതൊക്കെ ആ ഒരു വലിയ ചോദ്യമാണ്. കാര്യം I don't think I can love the whole world because I am a human being, you are God. അപ്പോൾ ഞാനിപ്പോൾ ലോകത്തെ മുഴുവൻ സ്നേഹിക്കാനോ വല്ലതും പറ്റുമോ? എനിക്ക് പറ്റത്തില്ല. ടു ബി ഫ്രാങ്ക്, it is ചുമ്മാ ഞാനങ്ങ് ലോകത്തെ സ്നേഹിക്കുന്നു പറഞ്ഞാൽ മതിയോ? ഞാൻ പറഞ്ഞു, I said, Lord, I think I cannot love the whole world, I am a human being. എന്നെ കർത്താവ് പറഞ്ഞ്, forget about the whole world, you have a world of your own. നിനക്ക് നിൻ്റെ ഒരു ലോകമുണ്ടല്ലോ, അവരെ നീ സ്നേഹിക്കുന്നുണ്ടോ? അതിനെ സ്നേഹിക്കുന്നുണ്ടോ?